പഴയകാലത്ത് ബ്രാഹ്മണരുടെ ഗൃഹമായിരുന്ന സ്ഥലത്ത് പൂജാദികർമ്മങ്ങൾ നാം അനുഷ്ഠിച്ചു വന്നിരുന്ന സ്ഥലത്ത് പുതിയ വീട് വയ്ക്കുന്നതിന് തടസ്സമുണ്ടോ? അവിടെ ആ പ്രവർത്തിച്ചിരുന്നതായ ബ്രാഹ്മണരുടെ കയ്യിൽ നിന്ന് ചില്വാനം കൊടുത്ത് മേടിച്ചതാണോ, അല്ല തട്ടിപ്പാക്കി അവരെ പുറത്താക്കി കൈവശാക്കിയതാണോ? ചോദ്യം. അവരെ ചതിച്ചും വഞ്ചിച്ചും പുറത്താക്കി കൈവശാക്കിയതാണെങ്കിൽ സ്വൈരം ഉണ്ടാവില്ല. അല്ല, അവര് വിറ്റതാണെങ്കിൽ എന്താ കുഴപ്പം? അതിൻ്റെ ഗുണദോഷങ്ങൾ അവർക്കുള്ളതാ, വിറ്റവർക്കുള്ളതാണ്. ചില പ്രതിസന്ധികളിലേക്ക് അകപ്പെടുത്തിച്ച് വിൽക്കാൻ നിർബന്ധരാക്കിയതാണോ? ആണെങ്കിൽ ദോഷ. അങ്ങനെ ഉണ്ടല്ലോ, മനസ്സിലായില്ല? ചില കടക്കെണിയിലൊക്കെ പെടുത്തിയോ മറ്റെന്തെങ്കിലും ചില സാഹചര്യങ്ങൾ ഉണ്ടാക്കിയോ വിൽക്കാൻ നിർബന്ധിതരാക്കിയിട്ട് കൈവശാക്കിയതാണെങ്കിൽ പാപ. അല്ലാതെ അവർ വിറ്റതാണെങ്കിൽ അവരല്ലേ ആലോചിക്കേണ്ടത് വിൽക്കാൻ പാടില്ല എന്ന്. അത് ദോഷമില്ല. അതാണ് അതിനുള്ള മറുപടി.